കൂട്ടുകാരെ, എന്തിനാണെന്നറിയാമോ ഇത്രയും ആൾക്കാരിവിടെ വെയിറ്റ് ചെയ്യുന്നേ? ഇതാണ് കരമടി വലിയെന്ന് പറയും. കരമടി, അതായത് ഇവിടെ നിന്ന് കരയിൽ നിന്നേ നമ്മൾ കടലിലോട്ട് ആഴത്തിൽ നമ്മൾ വലയെറിഞ്ഞ് പോകും. ഈ ഒരു ഭാഗം കണ്ടോ, ഇപ്പോൾ തിര വന്നടിക്കുന്നില്ലേ, ഇതെല്ലാം ഇപ്പോൾ തിട്ടയായി കേട്ടോ. നമുക്ക് കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് അപ്പുറത്തോട്ട് കാസ്റ്റ് ചെയ്യാം, തിരയ്ക്ക് അപ്പുറം. അപ്പോൾ ആ ഭാഗത്തൊക്കെ മീൻ നല്ല അടി കാണും. ചൂണ്ടയെറിയണമെങ്കിൽ ആ ഭാഗത്തോട്ട് എറിയാം. ഇതിപ്പം പൂവാറാണ് കേട്ടോ. കരമടി അങ്ങ് ഇട്ട് പോകുന്നുണ്ടോ, ദൂരെ ഒരു വള്ളം കാണുന്നുണ്ടോ, അതുവരെ എത്തിയിട്ടുണ്ട്. അവരിങ്ങനെ കറങ്ങിനി വേറൊരു ഭാഗത്ത് വന്ന് കയറും. കാണിക്കാമേ. നമുക്ക് വേണമെങ്കിൽ കൂടെ വലിക്കാം. കൂടെ വലിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് പാരിതോഷികമായിട്ട് മീനിൻ്റെ ഒരു പങ്ക് നമുക്കും തരും കേട്ടോ. അതാണ് അതിൻ്റെ കളി. ഇതിനു മുമ്പ് ഞാനും വലിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പ് കുറേ കാലം മുന്നേ, ഇപ്പോഴൊന്നുമല്ല. കൂട്ടുകാരെ, ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയാവോ? അതായത് കടലിലേക്ക് എന്ത് വേസ്റ്റ് തള്ളിയാലും ഈ മാസവും കഴിഞ്ഞ മാസവും കൊണ്ട് കടൽ മൊത്തമായിട്ട് നമുക്ക് കൊണ്ട് തിരിച്ചു തരും. കണ്ടോ, ഈ ഭാഗത്തൊക്കെ കരയിൽ വന്ന് കിടക്കുന്നുണ്ടോ വേസ്റ്റ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കടലിലോട്ട് എന്തെറിഞ്ഞാലും കരയിലോട്ട് കൊണ്ടുതരും. രാവിലെ മീൻ വാങ്ങിക്കാനായിട്ട് വരണമെങ്കിൽ പൂവാറിലോട്ട് വരുന്നത് ഒന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രഷ് മീൻ കിട്ടും. ഈ കരമടിയിൽ നിന്നൊക്കെ വരുന്നത് ഫ്രഷ് മീനാണ്. നമുക്ക് തുച്ഛമായ റേറ്റിന് നമ്മൾ നല്ല മീൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ പറ്റുന്നുള്ളവർ വരിക കേട്ടോ. ഞാൻ കാണിക്കാം ബാക്കി വഴി. വലിച്ച് കരക്ക് കയറ്റിയ ആ വലയുടെ ബാക്കി കയറുകളെല്ലാം കൊണ്ട് ഒരാൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോകും. ഇവരെല്ലാം ഇങ്ങനെ വലിച്ച് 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 കറങ്ങി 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 അപ്പുറ സൈഡിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ വലിക്കും. അങ്ങനെ നടുക്കെത്തുമ്പോഴേക്കും രണ്ടുപേരും സ്റ്റോപ്പ് ആവുകയും ചെയ്യും. കണ്ടോ, എന്തോരം ആൾക്കാരെ വലിക്കുന്നതാണ്. മടി കയറി തുടങ്ങി കേട്ടോ. ഇതാണ് മടി എന്ന് വെച്ചാൽ കണ്ടോ, വെയിറ്റ് ഇട്ട് വല താത്തിടും, അതാണ് മടി. ഇനിയും ഉണ്ട്, അങ്ങ് അറ്റം കിടപ്പുണ്ട്. ഇനി കയറി കയറി ഇങ്ങോട്ട് വരും. അത് കണ്ടോ, വല അങ്ങോട്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പോവുക. കുറേ തവണ വീണെണീറ്റ് കേട്ടോ അവർ. എന്തോരം ആൾക്കാരുടെ കഷ്ടപ്പാടാ നോക്കിക്കേ. കണ്ടോ, വലിയോ എല്ലാവരും വലിയോ വലിയ തന്നെ കേട്ടോ. കണ്ടോ, വലയൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവുക. ഇനി ഒരുമിച്ചാണ് വലിക്കുന്നത് കേട്ടോ. ഇപ്പം മഴയും കൂടെ പെയ്യുമെന്നാ തോന്നുന്നത്. എൻ്റെ ദൈവമേ, അടിപൊളി സെറ്റാണ്. നോക്കിക്കോ, കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് വള്ളമായിപ്പോയി കേട്ടോ. കയറി കേട്ടോ, മടി കയറി. അയ്യോ, നല്ല മഴയും
ഗ്രാമത്തിന്റെ പൂർവ്വജീവന വരുമാനം 7-ൽ മാത്രം ലക്ഷങ്ങളുടെ കരിയർ പണയപ്പെടുത്തുന്നു.
കണ്ടോ. ഇതാണ് മടി.
ഈ സുന്ദര വള്ളങ്ങൾ മലയോരത്തിൽ നിൽക്കുന്ന പ്രിൻസസ് കണക്ഷൻ.
Gram and നെയ്യാറ്റിൻകരയിലെ thiruvanathapuram beach ബ്രാഞ്ചിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം.
കോന്നത്തലയും ചെറിയ അയലയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സൈഡിലുള്ള മീനുകളെയൊക്കെ നകത്തോട്ടാക്കി ആക്കി കൊണ്ടുവരും.
4000 രൂപ, 4100, 4100, 200, 4200, 300, 4300, 4300, 4300, 4300, 400, 4400, 4400, 4400 കൂട്ടിയുണ്ട്. 4400, 4400.